ജീവിതത്തിൽ മതത്തിനും മുകളിൽ ഒരു സ്ഥാനം നമുക്ക് കൽപ്പിക്കാമെങ്കിൽ അത് കാരുണ്യമാണ്. കാരുണ്യത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ ലോകം ഒന്നാണ്. മതങ്ങളിൽ ചിലപ്പോൾ വിഭാഗീയത ഉണ്ടാവും, പക്ഷെ കാരുണ്യത്തിൻ്റെ കണ്ണിന് വിഭാഗീയത ഉണ്ടാകില്ല. എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുവാനുള്ള കണ്ണുകളാണ് കാരുണ്യത്തിൻ്റെ. അതുകൊണ്ട് പറയാറുണ്ട്, ഈശ്വരൻ കാരുണ്യവാനാണ് എന്ന് നമ്മൾ പറയും. കരുണയുള്ള ഹൃദയങ്ങളിലാണ് ഈശ്വരൻ വസിക്കുന്നത്. കാരുണ്യം എവിടെയുണ്ടോ ആ ഹൃദയത്തിൽ ഈശ്വരനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനൊരു കഥ ഓർക്കുകയായിരുന്നു. ഒരിക്കൽ ഒരാള് ഈശ്വരനെ തപ്പി നടന്നു എന്നാണ്. ഈശ്വരനെ അന്വേഷിച്ച് നടന്നു. അയാൾക്ക് ഈശ്വരനെ എങ്ങും കണ്ടെത്താൻ സാധിച്ചില്ല. അയാൾ ഈശ്വരനില്ല എന്ന് പിന്നെ പറഞ്ഞുകൊണ്ട് നടന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഈശ്വരനെ കണ്ടു എന്ന് പറഞ്ഞു. നിങ്ങൾ എപ്പോഴാണ് ഈശ്വരനെ കണ്ടത് എന്ന് ചോദിച്ചു. അത് ഞാൻ കുറേ കാലം ഇങ്ങനെ ഈശ്വരനെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ പോയി, പല തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയി, പല വിശിഷ്ട സന്നിധാനങ്ങളിൽ പോയി. അവിടെ ഒന്നും ഞാൻ ഈശ്വരനെ കണ്ടില്ല. പക്ഷെ ഒരിക്കൽ ഞാൻ ഒരു ചെറിയ ചെറ്റക്കുടിലുകൾ, കുഷ്ഠരോഗികൾ പാർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മനുഷ്യൻ പോയിട്ട് അവരെ ശുശ്രൂഷിക്കുന്നത് കണ്ടു, അവർക്ക് വേണ്ട അന്നം കൊടുക്കുന്നത് കണ്ടു, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ കൊടുക്കുന്നത് കണ്ടു, അവരെ പരിചരിക്കുന്നത് കണ്ടു. ഞാനത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഈശ്വരനെ കാണുന്നത് അയാളിലൂടെയാണ് ഞാൻ കണ്ടത്, അയാളുടെ കാരുണ്യത്തിലാണ് കണ്ടത്. ആ കാരുണ്യമുള്ള ഹൃദയത്തിൽ എനിക്ക് ഈശ്വരനെ ദർശിക്കുവാൻ സാധിച്ചു എന്നാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നമ്മൾക്ക് ഒരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ, ജീവിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് കാരുണ്യം ഒന്നുകൊണ്ടാണ്. കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഒരുപാട് ആത്മഹത്യകളെ തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ദിശാമാർഗത്തിൽ, നേരായ ദിശയിൽ സഞ്ചരിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.